Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. F sixty one error കോഡുള്ള ഒരു പാനാസോണിക്കിൻ്റെ ഹൈഫൈ സിസ്റ്റം സർവീസ് ചെയ്ത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സെറ്റ് ഓണാക്കുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, വോളിയം വരുന്ന സാഹചര്യത്തിൽ അപ്പോൾ തന്നെ എഫ് സിക്സ്റ്റി വൺ വന്ന് സെറ്റ് ഓഫായി പോവുകയാണ്. വീണ്ടും ഓണാക്കിയാലും സെയിം തന്നെയാണ് അവസ്ഥ. നമുക്കിത് എങ്ങനെ റെഡിയാക്കാം എന്ന് നോക്കാം. നമുക്ക് ഈ സെറ്റ് ഓപ്പൺ ചെയ്യാം. ഓരോ ഭാഗങ്ങളായി സൂക്ഷിച്ച് ഓപ്പൺ ചെയ്യാം. ഇതിനു മുന്നേ സെറ്റ് സർവീസ് ചെയ്യുന്ന വീഡിയോയിലെല്ലാം നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം ഓപ്പൺ ചെയ്യാതെ നമുക്ക് ഇതിൻ്റെ മദർ ബോർഡിലോ പവർ സപ്ലൈയിലോ ഒന്നും സർവീസ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യണം. എല്ലാ ഭാഗവും അഴിച്ചു വെച്ചാൽ മാത്രമേ ഈ മോഡൽ സെറ്റുകളിൽ സർവീസ് ചെയ്യാൻ കഴിയൂ. ഓരോ ഭാഗവും ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ തിരിച്ച് സെറ്റ് ചെയ്യണം എന്ന ബോധ്യത്തോടു കൂടെ തന്നെ വേണം ഓപ്പൺ ചെയ്യാൻ. വളരെയധികം പഴക്കമുള്ള സെറ്റുകളായതുകൊണ്ട് തന്നെ പലവിധ ഡാമേജുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് തന്നെ ഇതെല്ലാം ഓപ്പൺ ചെയ്യണം. പാനാസോണിക്കിൻ്റെ ഈ മോഡൽ സെറ്റുകളിൽ രണ്ട് ഫാനാണ് ഉള്ളത്. ഈ ഫാൻ ഏതെങ്കിലും ഒന്ന് വർക്കായില്ല എങ്കിൽ ഈ സെറ്റ് എഫ് സിക്സ്റ്റി വൺ എന്ന എറർ കോഡ് കാണിക്കും. ഈ കാണുന്ന ഭാഗത്താണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നുള്ള ഡ്രൈവർ സെക്ഷൻ. ഒരു സർക്യൂട്ട് വഴിയാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ സെറ്റ് ഓൺ ആവുമ്പോൾ തൊട്ട് ഈ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ വോളിയത്തിനനുസരിച്ചാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. ഈ ബോർഡ് നോക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് ഇതിൻ്റെ വോൾട്ടേജ് സപ്ലൈ, അതായത് ഫാനിൻ്റെ വോൾട്ടേജ് സപ്ലൈയിലൊക്കെയുള്ള ജമ്പർ തുരുമ്പ് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. നമുക്ക് ആ തുരുമ്പ് പിടിച്ച ജമ്പറുകളെല്ലാം ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫാൻ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഫാൻ വർക്കിംഗ് ആയി കഴിഞ്ഞാൽ ആ എറർ കോഡ് മാറും. ഏതെങ്കിലും സാഹചര്യത്തിൽ ആ ഫാൻ കംപ്ലൈൻ്റ് ആയി പോയി കഴിഞ്ഞാൽ കിട്ടുവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സാധാരണ സർക്യൂട്ടാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഫാൻ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടുവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് ഫാനും കണക്ട് ചെയ്യണം. ഒരു ഫാൻ മാത്രം കണക്ട് ചെയ്താൽ എറർ കോഡ് പോവുകയില്ല. അതിനുശേഷം സെറ്റ് ഓൺ ആവുമ്പോൾ ഫാൻ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഈ ഫാൻ സെറ്റ് ഓൺ ആവുമ്പോൾ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഫാൻ വർക്ക് ചെയ്യുകയാണല്ലോ എന്ന്. അതിൻ്റെ കാരണം അതിൻ്റെ വോളിയത്തിൻ്റെ ലെവലാണ്. ഹൈ വോളിയത്തിലാണ് ഈ സെറ്റ് കിടന്നത്. അതുകൊണ്ടാണ് ആ ഫാൻ ഈ സെറ്റ് ഓൺ ആയപ്പോൾ തന്നെ വർക്ക് ചെയ്തത്. ഹൈ വോളിയത്തിലല്ല, ഈ സെറ്റ് ലോ വോളിയത്തിലാണ്. അതായത് ഒരു ഇരുപത് പെർസെൻറ്റേജിന് താഴെയാണ് ഈ സെറ്റ് ഓണായിരുന്നതെങ്കിൽ ഇതിൻ്റെ എറർ കോഡ് കാണിക്കുകയില്ലായിരുന്നു, സെറ്റ് വർക്ക് ചെയ്തിരിക്കുമായിരുന്നു. അതിന് മുകളിലേക്ക് വോളിയം പോകുമ്പോഴാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. അതായത് ആ സമയത്ത് ഈ ഫാൻ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഈ എറർ കോഡ് കാണിക്കുന്നത്. ഈ സെറ്റ് ഹൈ വോളിയത്തിലേക്ക് പോവുകയും ഈ ഫാൻ വർക്ക് ചെയ്യാതെ എറർ കോഡ് കാണിച്ചതുമായതുകൊണ്ടാണ് ഈ സെറ്റ് വീണ്ടും സ്റ്റാൻഡ് ബൈയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ് വോളിയം തീരെ കുറഞ്ഞ അവസ്ഥയിൽ ഫാൻ വർക്ക് ചെയ്യാതെ ഇരിക്കുന്നതും വോളിയം കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫാൻ വർക്ക് ചെയ്യുന്നതും. ആ രീതിയിലാണ് കമ്പനി ഇതിൻ്റെ സർക്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ആ സർക്യൂട്ടിനോ അല്ലെങ്കിൽ ഈ ഫാനിനോ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ കാണിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഈ എറർ കോഡ്. അങ്ങനെ ഈ സെറ്റിൻ്റെ എറർ കോഡിൻ്റെ കംപ്ലൈൻറ്റ് കഴിഞ്ഞു. പക്ഷേ ഇതിന് വേറൊരു കംപ്ലൈൻറ്റ് കൂടി കാണിക്കുന്നുണ്ട്.
അതായത് കുറച്ച് നേരം വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നില്ല. നമുക്ക് ആ കംപ്ലൈൻറ്റ് കൂടി ഒന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത ഭാഗങ്ങളെല്ലാം നമുക്ക് ഒന്നുകൂടി ഓപ്പൺ ചെയ്യാം. ഈ മോഡൽ സെറ്റുകളുടെ ബോർഡ് ഓപ്പൺ ചെയ്യുമ്പോഴും റീസെറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ ജാക്കുകൾ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഓപ്പൺ ചെയ്യുന്ന അവസ്ഥയായതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇതാണ് ഈ സെറ്റിൻ്റെ പവർ സപ്ലൈ ബോർഡ്. ഈ ബോർഡ് നോക്കുമ്പോൾ തന്നെ സോൾഡർ ചെയ്ത പല ഭാഗങ്ങളിൽ ഇളക്കം സംഭവിച്ചത് നമുക്ക് കാണാവുന്നതാണ്. ചില ട്രാൻസിസ്റ്ററുകൾ ഓപ്പൺ ആയിരിക്കുന്ന അവസ്ഥയിലാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ സെറ്റ് ഓഫായി പോകുന്നത്. ഒരുപാട് നാളത്തെ ഉപയോഗത്തിന് ശേഷമാണ് ഈ മോഡൽ സെറ്റുകളിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരാറ്. ആംബിയർ കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു ആംപ്ലിഫയർ സെക്ഷനാണ് ഈ സെറ്റിനുള്ളത്. ഈ സെറ്റിൻ്റെ ആംപ്ലിഫയറിന് ആവശ്യമായിട്ടുള്ള ആംബിയർ എല്ലാം ഈ പവർ സപ്ലൈയിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല കമ്പോണൻസുകളും നല്ല രീതിയിൽ ചൂടാവും. ആ ഭാഗത്താണ് ഈ ലൂസ് കോണ്ടാക്റ്റുകൾ സംഭവിക്കുന്നത്. ഈ പവർ സപ്ലൈ നല്ല രീതിയിൽ ലൂസ് കോണ്ടാക്റ്റുള്ള പവർ സപ്ലൈ ആണ്. ഇതെല്ലാം നമുക്ക് റെഡിയാക്കണം. അതിനു മുമ്പ് നമുക്ക് അതിൻ്റെ ആംപ്ലിഫയർ ബോർഡ് കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. അതിനകത്തും ലൂസ് കോണ്ടാക്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ബോർഡ് തന്നെയാണ് ഈ സെറ്റിനുള്ളത്. എവിടെ ചൂട് കൂടുന്നുവോ അവിടെ ലൂസ് കോണ്ടാക്റ്റുകൾ വരുന്നത് സാധാരണയാണ്. അതുകൊണ്ട് നമ്മൾ ആംപ്ലിഫയർ ബോർഡ് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പവർ സപ്ലൈയുടെ ലൂസ് കോണ്ടാക്റ്റ് നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്നില്ല. അതുകൊണ്ടാണ് ആംപ്ലിഫയർ ബോർഡ് കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. ആംപ്ലിഫയർ ബോർഡിലും ലൂസ് കോണ്ടാക്റ്റുകൾ കാണാവുന്നതാണ്. അതുകൂടി നമുക്ക് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് നല്ല രീതിയിൽ റീസോൾഡറിങ് ചെയ്യാം. അങ്ങനെ ഈ രണ്ട് ബോർഡുകളും നല്ല രീതിയിൽ റീസോൾഡറിങ് ചെയ്തിട്ടുണ്ട്. ഏത് ബോർഡ് റീസോൾഡറിങ് ചെയ്താലും അതിനുശേഷം തിന്നർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം സെറ്റ് ചെയ്യുക. നമുക്കിനി ഓരോ ബോർഡുകളായി റീസെറ്റ് ചെയ്യാം. വളരെയധികം സാവധാനത്തോടു കൂടി ചെയ്യേണ്ട ഒരു വർക്ക് തന്നെയാണ് ഈ മോഡൽ സെറ്റ്. അതുകൊണ്ട് തന്നെ ഈ മോഡൽ സെറ്റുകൾ സർവീസിന് കൊണ്ടുവരുമ്പോൾ നമ്മൾ കസ്റ്റമറോട് സംസാരിക്കാറുണ്ട്, കുറച്ചധികം സമയം വേണമെന്ന്. പാനാസോണിക്കിൻ്റെ സെറ്റിൻ്റെ കൂടുതൽ വർക്കുകൾ ചെയ്യുന്നതുകൊണ്ട് പാനാസോണിക് മാത്രമാണ് റെഡിയാക്കൂ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല. നമുക്ക് വരുന്ന സെറ്റുകൾ ഏത് തന്നെയായാലും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഈ മോഡൽ സെറ്റിൻ്റെ സർവീസ് മാത്രമല്ല നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സമയം കൂടുതൽ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ സെറ്റിൻ്റെ കാലപ്പഴക്കം കൊണ്ട് തന്നെ ഇതിൻ്റെ സ്പെയർ എല്ലാം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ലെൻസ് ഒന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. എന്നാലും നമുക്ക് ഏറെക്കുറെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ബോർഡുകളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിനുശേഷം കവർ ചെയ്താൽ മതിയാകും. അങ്ങനെ വർക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് ഈ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സെറ്റിൻ്റെ നിലവിലുണ്ടായിരുന്ന കംപ്ലൈൻ്റ് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.